ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഹെയർ കെയർ ടിപ്പ് ഒന്നായിട്ടല്ല കേട്ടോ, എൻ്റെ ഗുജറാത്തിലുള്ള വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ആരാന്ന്, ഞാൻ ഒത്തിരി വീഡിയോസ് ഇടുന്നുണ്ട്, നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരാന്നൊക്കെ അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ ഞാനൊരു സോൾജർ വൈഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുള്ളത് ഗുജറാത്തിലാണ്, നാട്ടിൽ ഞാൻ കണ്ണൂരാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ടെറസാണ്. ടെറസിന് നേരെ ഉള്ളതാണ് ഞങ്ങളെ റൂം. ഞങ്ങൾ അഞ്ചാമത്തെ നിലയിലാണ് കേട്ടോ. ഇതാണ് അഞ്ചാമത്തെ നില, അത് ലാസ്റ്റത്തെയാണ്. പിന്നെ ഇവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ലിഫ്റ്റ് പണി പറ്റിച്ചാളും കറണ്ടൊക്കെ ഇല്ലാത്ത സമയത്ത്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം താഴെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ തൊട്ടടുത്ത ക്വാർട്ടേഴ്സിലൊരു മറാത്തി ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഒരു ഹോളാണ് ഉള്ളത്. ഈ ഒരു ഹോളിലാണ് ഞാൻ എൻ്റെ കുഞ്ഞു മേശയും ഒരു കസേരയും അതേപോലെ ടിവിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ 4 വർഷമാണ് ഒരു സ്ഥലത്തുണ്ടാവുക. ഈ കൊറോണ ടൈമിലാണ് 4 വർഷമായത്, അല്ലാണ്ട് 3 വർഷമായിരുന്നേ. അപ്പോൾ 4 വർഷത്തിൽ നമ്മൾ 4 വർഷം കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ എല്ലാ സാധനങ്ങളും കെട്ടിപ്പെറുക്കി പോകണ്ടേ വിചാരിച്ചിട്ട് അധികം സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഹോളിൽ തന്നെയാണ് ഞാൻ നമ്മുടെ കൃഷ്ണൻ്റെയും കുറച്ച് ദൈവങ്ങളെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഹോളിൽ നിന്ന് നേരെ വന്നാൽ ഒരു ബാൽക്കണിയാണ് കേട്ടോ. അവിടെ ഞാൻ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അധികം ചെടിയൊന്നുമില്ല, ഒരു മണി പ്ലാന്റും അലോവേരയും അങ്ങനെയൊക്കെ ഉള്ളൂ. കഴിഞ്ഞ മുംബൈയിലായിരുന്നേ. മുംബൈയിലായപ്പോൾ ചെടിയൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പിന്നെ ഞാൻ ചെടിയൊന്നും കുഴിച്ചിടയില്ല. പിന്നെ താഴെ ഇങ്ങനെ ചെറിയതായിട്ട് നടക്കാനൊക്കെ ഉള്ളൊരു ഗാർഡനൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഹാളിൽ നിന്ന് നേരെ പോയാൽ ഒരു കുഞ്ഞു റൂമാണ് കേട്ടോ. ആ റൂമിൽ ഞാനൊരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ അലക്കിയിട്ട് നമ്മൾ തിരുമ്പിയതൊക്കെ എടുത്തുണ്ടാക്കും. അത് ഞാൻ തിരുമ്പിയപ്പോൾ എടുത്തിട്ട് വെച്ചേക്കാം. ഞാൻ രാത്രി TV കാണുമ്പോൾ കേട്ടോ മടക്കിയേക്കാം. പിന്നെ ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. വാർഡ്രോബ് എന്നൊന്നും പറയാനില്ല, മീഷോന്ന് വാങ്ങിച്ചപ്പോൾ എല്ലാം കൂടി കീറി എല്ലാം കൂടി മാലാറി ആയിട്ടുണ്ട്, മാറാലി ആയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ നേരെ വന്നാൽ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. അവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് മീനിൻ്റെ ഒരു ബോളുണ്ട്. പിന്നെ ബോളല്ല ബൗളുണ്ട്. പിന്നെ ഇവിടെ അലക്കുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ ഒത്തിരി. അവിടെ നിന്നാണ് ഞാൻ ഇരുന്നിട്ട് അലക്കാറ്. പിന്നെ അത് അവിടെ നിന്ന് നേരെ വന്ന അവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. സ്റ്റോർ റൂമിൽ ഇവിടെയുള്ള നോർത്ത് ഇന്ത്യൻസൊക്കെ ഈ ഒരു കുഞ്ഞു റൂം അവർ പൂജാമുറി ആക്കാറാണ്. ഞാൻ പൂജാമുറി ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ പൂജാമുറി ആക്കുമ്പോൾ എന്തൊക്കെയോ നോക്കണ്ടേ, അതുകൊണ്ട് കാര്യമായിട്ട് ഞാൻ അവിടെ പൂജാമുറി ആക്കിയിട്ടില്ല. അവിടെ ഞാൻ കുപ്പികളും കാര്യങ്ങളും അരി പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വയ്ക്കും. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ബാത്റൂം ഉണ്ട്. ഇവിടെ ടോട്ടൽ 3 റൂമുണ്ട്, 3 ബാത്റൂമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേൻ്റെ കാര്യങ്ങളോ, ഇത്രയും ചെറിയൊരു ഫാമിലി ആകുമ്പോൾ ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ മുംബൈയിലായപ്പം ഒരു റൂമുമായിരുന്നു, ഒരു കിച്ചൺ, അങ്ങനത്തെ സംഭവം, ബാൽക്കണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പം കുറച്ചും കൂടെ നല്ലൊരു ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബെഡ്റൂം. ഇവിടെയാണ് നമ്മൾ കിടക്കാറ് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതേപോലെ ഇവിടെ ഇപ്പം തണുപ്പാണ് കേട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ ഈ ഒരു വെയിലില്ല, ആ വെയിലിന് പോലും ഒരു തണുപ്പാണ്, ചൂടില്ലാത്തൊരു വെയിൽ. പിന്നെ ചൂട് എന്ന് പറഞ്ഞാലോ 47 ഡിഗ്രി വരെ ചൂട് പോവും, അത്രയ്ക്കുള്ള ചൂട്. അപ്പോൾ ചൂടായ സമയത്ത് നമ്മളൊരു കൂളറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റായിട്ട്. അപ്പം തന്നെ പിന്നെ തണുപ്പായ സമയത്ത് ഹീറ്ററും വാങ്ങിയിട്ടുണ്ട്, തണുപ്പ് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിതിഗതികൾ. അങ്ങനെ ഈ കട്ടിലൊന്നും നമ്മളതല്ല കേട്ടോ, കട്ടിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ കട്ടിലാണ്, അതൊന്നും നമുക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇത് ഈ റൂം നമ്മൾ ഉപയോഗിക്കലില്ല കേട്ടോ. ഇവിടെ ഫ്രിഡ്ജിൻ്റെയും അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച്, പിന്നെ ഞാൻ തിരുമ്പിയാൽ ഉണങ്ങാത്ത സാധനമൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ട് ആറിയിടും. അങ്ങനെ ചെരുപ്പ് എവിടെയും പോകുമ്പോൾ ഇടുന്ന ചെരുപ്പൊക്കെ വെക്കുന്ന ഈ റൂം അങ്ങനെയാണ് കേട്ടോ. പിന്നെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ ഈ ഒരു ചെറിയ റൂമില്ലേ, അവിടെയാണ് കിടക്കുക. പിന്നെ ഹോളധികവും ചൂടുള്ള സമയത്ത് വരുന്നതിനെ കൊണ്ട് മറ്റേ ഹോളിൽ തന്നെ കേട്ടോ കിടക്കൽ. ഇവിടെ 4-5 ഫാനുണ്ട്, അടുക്കളയിൽ വരെ ഫാനുണ്ട്, പക്ഷേ ഒരൊറ്റയൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു മൺകല, അത് ഞാൻ ഇവിടെ വന്നപ്പോൾ വാങ്ങിച്ചതാണേ. ഈ ഭയങ്കര തണുപ്പായിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കൊട്ടാരം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നാളെ ഞാൻ എന്തായാലും ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് വരും.